ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. ദേവാനാം ച ഹൃഷീനാം ച ഗുരും കാഞ്ചനസന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം നമാമി ബൃഹസ്പതിം. നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ അങ്ങേയറ്റം ശക്തനായ ദൈവിക ഭാവത്തിൻ്റെ മൂർത്തിമത് ഭാവമായ ആ ഭാവങ്ങളെയൊക്കെ നയിക്കുന്ന ഗ്രഹമായ ബൃഹസ്പതി, ഗുരു, വ്യാഴം എന്നൊക്കെ നാം സംബോധന ചെയ്യുന്ന ജീവഹ, ജീവയതി ഇത് ജീവഹ, ഒരു വ്യക്തിയെ ജീവിപ്പിക്കുന്ന വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ ചാരവശാലുള്ള മാറ്റങ്ങൾ, ആ മാറ്റങ്ങൾ എപ്രകാരം മേടം മുതൽ മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. വ്യാഴം മഹാവിഷ്ണുവാണ്. ജീവോ നാരായണ. വ്യാഴത്തെ കൊണ്ട് മഹാവിഷ്ണുവിനെ നാം സ്മരിക്കുന്നത്. അതുകൊണ്ടാണ് വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ശാന്താകാരം ഭുജഗശയനം എന്ന മംഗള ശ്ലോകത്തോടുകൂടി ഈ വ്യാഴത്തിൻ്റെ മാറ്റത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. നവഗ്രഹ സ്തോത്രത്തിൽപ്പെടുന്നു ദേവാനാഞ്ച ഹൃഷീനാഞ്ച ഗുരും, അല്ലേ? ദേവന്മാരുടെയും ഋഷികളുടെയും ആചാര്യനായ കാഞ്ചന സന്നിഭം, സ്വർണത്തിൻ്റെ ആ നിറത്തോടു കൂടിയ സദൃശമായ നിറത്തോടു കൂടിയ ശോഭയോട് കൂടിയവനും, ബുദ്ധിഭൂതം ത്രിലോകേശം, മൂന്ന് ലോകത്തിൻ്റെയും ഈശനും, ബുദ്ധിഭൂതം ബുദ്ധിപതിയുമായ വ്യാഴത്തെ ഇതാ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥവും. അതിനാൽ നവഗ്രഹ സ്തോത്രത്തിൽ പ്രശസ്തമായ വ്യാഴത്തിൻ്റെ ആ മന്ത്രം ഉച്ചരിച്ചു. വിഷ്ണു സഹസ്രനാമത്തിലെ പ്രഗത്ഭമായ ആ പ്രാർത്ഥനാ ശ്ലോകത്തോടു കൂടിയാണ് ഈ വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം നാം ഇവിടെ അവതരിപ്പിക്കുന്നത്. എപ്പോഴാണ് വ്യാഴം മാറുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. ആയിരത്തി ഇരുന്നൂറ് മേടമാസം മുപ്പത്തി ഒന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലാം തീയതി രാത്രി പത്ത് മണിക്കാണ് വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നത്. വ്യാഴത്തിൻ്റെ ചാരവശാലുള്ള മാറ്റം ഒരു വർഷമാണ്. കഴിഞ്ഞ ഒരു വർഷമായി വ്യാഴം എവിടെയായിരുന്നു? ഇടവത്തിലായിരുന്നു. ആ ഇടവത്തിൽ നിന്നും വ്യാഴം മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒരു വർഷമാണ് വ്യാഴത്തിൻ്റെ പ്രവേശനകാലം.
ശനി രണ്ടര വർഷം, രാഹുകേതുക്കൾ ഒന്നര വർഷം, വ്യാഴം ഒരു വർഷം. അതാണ് പന്ത്രണ്ട് രാശികളിലും വ്യാഴം സഞ്ചരിക്കുമ്പോഴാണ് നാം ആ പന്ത്രണ്ട് വർഷത്തെ ട്വൽവ് ഇയേഴ്സിനെ ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത്. ഒരു വ്യാഴവട്ടക്കാലമായി എന്നൊക്കെ കവികളൊക്കെ ധാരാളം ഉപയോഗിക്കാറുണ്ട്. പ്രാസംഗികരും പ്രസംഗത്തിൽ കൊണ്ടുവരുന്നത് കാണാം. അതിനാൽ വ്യാഴമിതാ മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. പ്രവേശിക്കുന്ന ദിനം ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഈ വ്യാഴം ഒരു വർഷം എത്ര കാലം വരെയാണ് മിഥുന രാശിയിൽ നിൽക്കുക എന്ന കാര്യവും കൂടി നമുക്കറിയണം. വ്യാഴം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് എടവ മാസം പതിനെട്ടാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം രണ്ടാം തീയതി പുലർച്ചെ രണ്ട് മണി വരെ മിഥുന രാശിയിൽ നിൽക്കുന്നു. ഒരു വർഷക്കാലം സമയം ലഭിക്കുന്നതാണ്. അതിനിടയിൽ വ്യാഴത്തിന് ഒരു മൗഢ്യമുണ്ട്. എപ്പോഴാണ് ആ മൗഢ്യം? ആയിരത്തി ഇരുന്നൂറ് എടവ മാസം ഇരുപത്തി ഒൻപതാം തീയതി മുതൽ മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി വരെയുള്ള സമയം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിമൂന്ന് മുതൽ ജൂലൈ ഏഴ് വരെയുള്ള സമയം വ്യാഴത്തിന് മൗഢ്യമുണ്ട്. സൂര്യനോടുകൂടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഗ്രഹത്തിന് മൗഢ്യമുണ്ടാവുക. സൂര്യനാണ് ഏത് ഗ്രഹങ്ങൾക്കും മൗഢ്യം കൊടുക്കുക. മൗഢ്യമുള്ള വ്യാഴൻ്റെ സമയത്ത് സാമ്പത്തിക വിഷയം, സന്താനങ്ങൾക്കുണ്ടാവുന്ന അസ്വസ്ഥതകൾ, അവരുടെ രോഗാദി അരിഷ്ടതകൾ, രോഗിയായ വ്യക്തികൾക്ക് ബുദ്ധിഭ്രമം മുതലായ ക്ലേശങ്ങൾ ഉണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം. ഒരു മാസക്കാലത്തോളം മാത്രമേ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. ഏതായാലും മിഥുനത്തിലേക്ക് ഇതാ വ്യാഴം പ്രവേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഈ വ്യാഴം എപ്രകാരം മേടൻ രാശി മുതൽ ഈ പന്ത്രണ്ട് രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന കാര്യമാണ് നാം ചിന്തിക്കുന്നത്. എല്ലാവർക്കും Dr Mararji എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് കർക്കിടകം രാശിക്കാരുടെ ചാരവശാലുള്ള വ്യാഴത്തിൻ്റെ മാറ്റം എപ്രകാരം ശുഭാശുഭങ്ങളെ അവർക്ക് പ്രദാനം ചെയ്യുന്നു എന്ന വിഷയമാണ്. പുണർന്ന നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക പൂയം ആയില്യം നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു കർക്കിടകൻ രാശി. ഈ കർക്കിടകൻ രാശിക്കാർക്ക് വ്യാഴമിതാ പന്ത്രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പന്ത്രണ്ടാം ഭാവം ശുഭഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളവും പാപഗ്രഹങ്ങളെ സംബന്ധിച്ചിടത്തോളവും അത്ര ശുഭമുള്ള ഭാവമല്ല. എന്താണ് പന്ത്രണ്ടാം ഭാവം? പാപം വ്യയം ച പതനം നിരയം വാമമമ്പകം. പാപങ്ങൾ, വ്യയം ചെലവ്, പതനം വീഴ്ച, നിരയം നരകം, വാമമമ്പകം തൻ്റെ ഇടത്തെ കണ്ണ്, സ്ഥാനഭ്രംശം ച വൈകല്യം, തനിക്കുണ്ടാവുന്ന ശാരീരികമായ ക്ഷതങ്ങൾ, മുറിവുകൾ, വൈകല്യങ്ങൾ, സ്ഥാനഭ്രംശങ്ങൾ, ഡിസ്പ്ലേസ്മെൻറ്റ്, ദ്വാദശേന വിചിന്തയേത്. ഇതൊക്കെയാണ് നാം പന്ത്രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത്. അതിനാൽ ഇവിടെ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ശുഭഫലത്തെ പ്രദാനം ചെയ്യുകയില്ല. പന്ത്രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിന്നാൽ മാത്രം വരാഹമിഹിര ആചാര്യൻ ഒരു ഭാവഫലം പറഞ്ഞിരിക്കുന്നു. എന്താണ് ആ ഫലം? സധനോന്ത്യേ, താൻ ധനത്തോടു കൂടിയിരിക്കുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അതിനാൽ സാമ്പത്തികമായ ഉയർച്ച പന്ത്രണ്ടിൽ ശുക്രൻ വരുമ്പോഴുണ്ടാകും. പക്ഷെ അത് ഭോഗവിഷയങ്ങൾക്ക് ചെലവാക്കും ധാരാളം. ഇവിടെ പന്ത്രണ്ടിൽ വ്യാഴം വരുമ്പോൾ ഹോരാചാര്യർ പറഞ്ഞ ഫലം ഒറ്റൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ആ ഫലം? ഖലഹ, ആ വ്യക്തി മൂർഖ സ്വഭാവം പ്രകടിപ്പിക്കും, മൂർഖത്വം, മൂർഖനാകും എന്ന ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. മൂർഖൻ എന്നാൽ ജ്യോതിഷത്തിൽ സംസ്കൃതത്തിൽ എന്താണ് അർത്ഥം? ഒരു സാധ്യമല്ലാത്ത മനുഷ്യനാണ്, നല്ല മനുഷ്യനല്ല. അദ്ദേഹത്തിനാണ് മൂർഖൻ എന്ന് പറയുന്നത്. എല്ലാ കാര്യത്തിലും കടുംപിടുത്തം നടത്തും. മൂർഖനെ ഒരിക്കലും ആരാധിക്കുവാൻ കഴിയുകയില്ല എന്ന് സുഭാഷിതത്തിൽ ഭർതൃഹരി പറഞ്ഞിട്ടുണ്ട്. ലഭേദ സിഗതാസു യജ്ഞമപി തൈലത പീഡയൻ. നിങ്ങൾക്ക് സിഗതം മണല് പൂഴി കൊണ്ട് ഞെക്കിപ്പിടിച്ചാൽ നിങ്ങൾക്ക് തൈലം ലഭിക്കുമായിരിക്കാം. വെള്ളത്തിന് ദാഹ ദാഹിച്ചു വലഞ്ഞ വ്യക്തിക്ക് മരുഭൂമിയിൽ നിന്നും വെള്ളം ലഭിച്ചിരിക്കാം. അന്വേഷിച്ച് ചെല്ലുകയാണെങ്കിൽ മുയലിന് കൊമ്പ് കണ്ടുപിടിക്കാം. പക്ഷേ ഒരു മൂർഖൻ്റെ, ദുഷ്ടൻ്റെ മനസ്സ് മാറ്റാൻ കഴിയുകയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും ഈ പന്ത്രണ്ടിലെ വ്യാഴം വില്ലനായി വരും കർക്കിടക രാശിക്കാർക്ക്. തങ്ങളുടെ ഭാഗ്യം നശിക്കും. തങ്ങളുടെ അനാവശ്യമായ ഈഗോ കാരണം, പിടിവാശി കാരണം. ശ്രദ്ധിക്കണം വളരെയധികം. ഇവിടെ ഭാഗ്യാധിപനാണ് പന്ത്രണ്ടിൽ നിൽക്കുന്നത്. കർക്കിടക രാശിക്കാർക്ക് രണ്ട് ഭാവത്തിൻ്റെ ആധിപത്യമാണ് വ്യാഴത്തിന്. ഒന്ന് രോഗാധിപത്യം, ആറാം ഭാവാധിപത്യം. മറ്റൊന്ന് ഒൻപതാം ഭാവാധിപത്യം, ഭാഗ്യാധിപത്യം. ആറാം ഭാവാധിപനായ വ്യാഴം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ ആ വ്യാഴം വ്യക്തിയെ രോഗിയാക്കുന്നു. അയാൾക്ക് കഫജന്യമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. അയാൾ ഇയർ, നോസ്, ത്രോട്ട് ഇതുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, കഫജന്യമായ ബുദ്ധിമുട്ടുകൾ, തൈറോയിഡുമായി ബന്ധപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ അദ്ദേഹത്തിനുണ്ടാകും. അയാൾക്ക് ഉറങ്ങാൻ കഴിയില്ല. അതാണ് കർക്കിടക രാശിക്കാരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഉറക്കം വളരെ ബുദ്ധിമുട്ടിക്കും. സൂക്ഷ്മോഹാഗമ നൈപുണം എന്നാണ് വ്യാഴമുണ്ടാക്കുന്ന രോഗം. സൂക്ഷ്മ ഊഹ ആഗമ നൈപുണം. വളരെ സൂക്ഷ്മമായിട്ട് ഓരോ കാര്യങ്ങൾ ആലോചിച്ച് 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 തർക്കിച്ച് ഉറങ്ങാതെ ഇരിക്കുക.
ശ്രവണനുക്ക് ചെവി സംബന്ധമായ രോഗങ്ങൾ. വൈരം വിധർമാശ്രിതേഹി, തൻ്റെ അഭിപ്രായത്തിനെതിരെ പറയുന്നവരോട് ശത്രുത പുലർത്തുക. തനിക്ക് കോംപ്രമൈസ് ചെയ്യാൻ കഴിയുകയില്ല, തന്നെ ഈഗോ ഭരിക്കും. ഇതാണ് കർക്കിടക വ്യാഴത്തിൻ്റെ ദോഷങ്ങൾ. അതിനപ്പുറം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കണം. ആ വ്യാഴം ഭാഗ്യാധിപനാണ്. ഭാഗ്യാധിപനാണ് മറഞ്ഞു നിൽക്കുന്നത് പന്ത്രണ്ടിൽ. എന്താണ് ഭാഗ്യം? ഒൻപതാം ഭാവാധിപത്യം. ഭാഗ്യധർമ്മ ദയാപുണ്യ തപസ്താത സുതാത്മജാഹ. ഭാഗ്യം, ധർമ്മം, ദയ, പുണ്യം, തപസ്, ദാന, ഉപാസന, സൗശീല്യ, നവമോ ഗുരവാദമീ. തൻ്റെ ദാനം, ഉപാസന, സുശീലത, ഗുരുക്കന്മാർ, തൻ്റെ പിതാവ്, തൻ്റെ പാരമ്പര്യം. ഒൻപതാം ഭാവാധിപനായ ഗ്രഹം പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ പൂർവോപാസിത ദേവകോപം അശുഭം. താൻ പൂർവികമായി പാരമ്പര്യമായി ഉപാസിച്ചു വന്നിരുന്ന ദേവതകളുടെ ശത്രുത തനിക്ക് ലഭിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ധർമ്മദൈവ പ്രീതി നിർബന്ധമായും ചെയ്യണം. തൻ്റെ ഗുരുവിനെ ദ്വേഷിക്കരുത്, വെറുപ്പിക്കരുത്. പിതാവ് തൻ്റെ ശത്രുവാകാൻ പാടില്ല. ഈ ഒരു വർഷം വളരെ ശ്രദ്ധിക്കണം. അച്ഛൻ ശത്രുവാവും, ഗുരുക്കന്മാർ ശത്രുവാവും. അപ്പോൾ വളരെയധികം നയത്തിലൂടെ മാത്രം ഈ വ്യാഴത്തിന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എന്ത് ചെയ്യണം? സമീപിക്കണം, പ്ലീസ് ചെയ്യണം. ധർമ്മദേവ സങ്കേതത്തിൽ എല്ലാ മാസവും പോകണം. പതിനഞ്ചാം തീയതി വ്യാഴാഴ്ച തൃക്കേട്ട നക്ഷത്രത്തിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്കിലേക്ക് എണ്ണ തിരിയൊക്കെ കൊടുത്ത് അവിടെ പ്രാർത്ഥിക്കണം. അവിടെ ഇരുന്നു കൊണ്ട് ജപിക്കുക. അവിടുത്തെ ദേവതകൾ ആരാണെന്ന് മനസ്സിലാക്കണം. ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളി, ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയൈ നമഃ ജപിക്കുക. അത് ഗുളികനാണെങ്കിൽ ഓം ഗുളികായ നമഃ എന്ന മന്ത്രം മാത്രം മതി. ഇപ്രകാരം തന്നെ ധർമ്മദൈവ സങ്കേതത്തിൽ തദ്ദ് ദേവതകൾക്ക് അനുയോജ്യമായ മന്ത്രങ്ങൾ ജപിച്ച് ഈ ഒരു വർഷക്കാലത്തെ വ്യാഴത്തിനെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നന്നാക്കി എടുക്കണം. ഇല്ലെങ്കിൽ വ്യാഴം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കും. ദൗഷ്കൃത്യം സ്വഗുരോഹോ പിതുശ്ച നിധനം ദൈന്യശുഭേ ദുർബലേ. ഒൻപതാം ഭാവാധിപൻ ദുർബലമാകുമ്പോൾ പിതാവിൻ്റെ മരണം സംഭവിക്കും. പിതാവ് തൻ്റെ ശത്രുവാകും. പിതാവിന് ശാരീരികമായ വൈകല്യങ്ങൾ വരാം. ഗുരുവിൻ്റെ അനുഗ്രഹക്കുറവ് വരാം. അതിനാൽ ഗുരുപരമ്പരകളെ വേണ്ട വിധത്തിൽ ആരാധിക്കണം, ധ്യാനിച്ച് അവിടുത്തെ അനുഗ്രഹം വാങ്ങണം. ഗുരുവിൻ്റെ പാദങ്ങളിൽ വീഴണം. തൻ്റെ അന്ധകാരം അകറ്റുന്ന വ്യക്തിയാകുന്നു ഗുരു. ഗുശബ്ദസ്തന്ധകാരോസ്തി രുശബ്ദസ്ഥം നിരോധകം അന്ധകാര നിരോധത്വാത് ഗുരുരിത്യഭിധീയതേ. ഗു എന്നാൽ അന്ധകാരമാണ്. ആ അന്ധകാരത്തെ രുണദ്ധി തടയുന്ന ആളാകുന്നു ഗുരു. അതിനാൽ നല്ല ഗുരുവിനെ കാണണം. ഗുരുവിനെ നിന്ദിക്കാൻ പാടില്ല. വളരെയധികം ഈ വിഷയത്തിൽ ശ്രദ്ധിക്കുക. ധർമ്മദൈവ സങ്കേതത്തിലെ വിളക്ക്, തിരി ഒക്കെ കൊടുത്ത് അവിടെ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹത്തിന് പൂർണ്ണത വാങ്ങണം.
ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈ വ്യാഴം ഒരു പ്രയാസവുമില്ലാതെ കർക്കിടകൻ രാശിക്കാർക്ക് അനുകൂലമായി വരുന്നതാണ്. പക്ഷെ അതിനു വേണ്ട മുൻകരുതലുകൾ, തയ്യാറെടുപ്പുകൾ നടത്തണം കർക്കിടകം രാശിക്കാർ. സാമ്പത്തിക ഇടപെടലുകൾ വളരെയധികം ശ്രദ്ധിക്കണം. യശ കീദൃശേ സദ്വയെ സാഭിമാനേ, ചമത്കാര ചിന്താമണി പറഞ്ഞിരിക്കുന്ന ഫലമാണ്. സദ്വയെ സാഭിമാനേ, വളരെ അഭിമാനത്തോടുകൂടി സ നല്ല കാര്യത്തിന് ചെലവഴിച്ചാലും എങ്ങനെ പ്രശസ്തി ലഭിക്കും? ഒരു പ്രശസ്തിയും ലഭിക്കുകയില്ല എന്നർത്ഥം. മതി കീദൃശി വഞ്ചനാജിത് പരേഷാം, മറ്റുള്ളവർ തന്നെ വഞ്ചിക്കും. അങ്ങനെ തൻ്റെ ബുദ്ധി എന്ത് ചെയ്യില്ല? നേർക്ക് നിൽക്കുകയില്ല. അതിനാൽ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പാളിപ്പോകും. അതിനാൽ നല്ല തീരുമാനങ്ങൾ ഉചിതമായ സമയം, മുഹൂർത്തം, ദിവസം നോക്കി മാത്രം ചെയ്യുക. അല്ലെങ്കിൽ വളരെയധികം ധനനഷ്ടങ്ങളുണ്ടാകും. വിധി കീദൃശ അർത്ഥനാശസ്യേന, ധനം നശിച്ച് വിധിയെ പഴിക്കും, തല തല്ലും. ഈശ്വര, ഞാനിങ്ങനെ എൻ്റെ ധനം പോയല്ലോ, ഉറക്കു വരില്ല. ത്രയസ്തേ ഭവേയുർ വ്യയേ യസ്യ ജീവേ. ഇപ്രകാരം മൂന്ന് കാര്യങ്ങൾ സംഭവിക്കും വ്യാഴം പന്ത്രണ്ടിൽ വരുമ്പോൾ. അതിനാൽ എൻ്റെ പ്രിയപ്പെട്ട കർക്കിടകം രാശി പ്രേക്ഷകർ വളരെയധികം ശ്രദ്ധിക്കണം. Investment should be very careful. ഈ വ്യാഴം പക്ഷേ പലപ്പോഴും പ്രായമുള്ളവർക്കൊക്കെ സ്വർഗത്തിലേക്ക് പോകുവാനുള്ള കവാടം തുറന്നു വെക്കും എന്നൊരു നല്ല ഫലമുണ്ട്. ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഈ നാല് ഭാവങ്ങൾ എന്താകുന്നു? ധർമ്മ, അർത്ഥ, കാമ, മോക്ഷമാകുന്നു. പന്ത്രണ്ടിൽ വ്യാഴം നിൽക്കുമ്പോൾ ഒരു വ്യക്തിക്ക് മോക്ഷം ലഭിക്കും. അതിനാൽ ഈ ഒരു വർഷം രോഗികളായി കിടക്കുന്ന വ്യക്തികൾക്കൊക്കെ ഈ വ്യാഴത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലുള്ള സ്ഥിതി മനസ്സമാധാനത്തിൽ പ്രാർത്ഥിച്ച് മോക്ഷത്തിനുതകുന്നതായ പ്രവൃത്തികൾ ചെയ്യാം. അവർക്ക് വിഷ്ണുഗതി പ്രാപിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇവിടെ നാരായണ കവചവും വിഷ്ണു സഹസ്രനാമവും ജപിക്കുക നിത്യവും. ഏറ്റവും വലിയ മന്ത്രമാകുന്നു വിഷ്ണു സഹസ്രനാമം. ആ മന്ത്രം വളരെയധികം ഉപകരിക്കും കർക്കിടകം രാശിക്കാർക്ക്. ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം. അനാവശ്യമായ ഒരു വിവാദത്തിലും ചെന്ന് തലയിടേണ്ടുന്ന ആവശ്യമില്ല. ഷുഗർ പേഷ്യൻസിന് ഷുഗർ വളരെയധികം വർദ്ധിക്കും. വ്യാഴമുണ്ടാക്കുന്ന രോഗമാകുന്നു ഗുന്മ അന്തർജ്വര ശോകമോഹ കഭജ ശ്രോത്രാർത്തി മേഹാമയാൻ. പ്രമേഹം മുതലായ രോഗങ്ങൾ വ്യാഴമുണ്ടാക്കും. ശുക്രൻ മാത്രമല്ല. ഗുന്മം രോഗങ്ങൾ, വയറ് സംബന്ധമായ രോഗങ്ങൾ ഉണ്ടാകാം, മുഴകൾ ഉണ്ടാകാം. അന്തർജ്വരം, ശരീരത്തിൽ പനി വരും. ഉൾപ്പനി വന്ന് അത് വളരെയധികം ബുദ്ധിമുട്ടിക്കും. കഫജന്യമായ ബുദ്ധിമുട്ടുകൾ വരും. ശോകമോഹ, തനിക്ക് ശോകം ദുഃഖമുണ്ടാകും, മോഹഭംഗങ്ങളുണ്ടാകും, കഫജന്യമായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ശ്രോത്രാർത്തി, ചെവിക്ക് വളരെയധികം രോഗങ്ങൾ വരും. പ്രമേഹാദി രോഗങ്ങളും വരും. ധാരാളം ചിന്തിക്കാതിരിക്കുക. പ്രാർത്ഥനകൾ ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. എല്ലാ പ്രിയപ്പെട്ട കർക്കിടക രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വർഷകാലത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.